ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചുറോസിൻ്റെ റെസിപ്പിയാണ്. ഇതൊരു സ്പാനിഷ് സ്നാക്കാണ് കേട്ടോ. ഇതൊരു ലൈറ്റ് മധുരമായിട്ടുള്ള ഒരു നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്കാണ്. ഇത് നമ്മൾ തിന്ന് തുടങ്ങിയാൽ പിന്നെ നിർത്താനേ തോന്നില്ല, അതുപോലുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കിച്ചണിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് items മാത്രം മതി. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. അപ്പോൾ churros ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പാൻ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പാൻ അടുപ്പിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ ഒരു സ്നാക്കിന് ലൈറ്റ് മധുരം മാത്രം മതി കേട്ടോ, അതുകൊണ്ടാണ് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തത്. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്ത് പഞ്ചസാര നല്ലതുപോലെ ഒന്ന് അലിയിച്ചെടുക്കണം. ഇതിപ്പോൾ പാല് നല്ലതുപോലെ ചൂടായിട്ട് ചെറുതായിട്ടൊന്ന് തിളച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഈ ചൂടിൽ തന്നെ ഒരു 3/4 കപ്പ് മൈദ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ മിക്സ് ചെയ്ത് മാവ് നല്ല സോഫ്റ്റ് ആക്കിയിട്ടെടുക്കണം. നല്ല സോഫ്റ്റ് ആവുന്നത് വരെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ സ്പാച്ചില വെച്ചിട്ട് അല്ലെങ്കിൽ തവി വെച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ സോഫ്റ്റായി കിട്ടും. ഇനി ഇതിലേക്ക് ഒരു 2 മുട്ട പൊട്ടിച്ച് വയ്ക്കാം. എന്നിട്ട് ഈ മാവിലേക്ക് ഈ മുട്ട നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. മാക്സിമം കട്ടയില്ലാതെ തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാൻ നോക്കണം. ഇതിപ്പോൾ മുട്ട നല്ലതുപോലെ തന്നെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലെ കട്ടയൊക്കെ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഇതിപ്പോൾ ഈ ഒരു രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് ചുറോസിൻ്റെ ഒരു ഷേപ്പ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു നോസിലും പൈപ്പിംഗ് ബാഗും കൂടി വേണം. ഞാനിപ്പോൾ ഈ ഒരു നോസിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ചും കൂടി ഓപ്പൺ ആയിട്ടുള്ള ഒരു നോസിലാണെങ്കിൽ നല്ലൊരു ഭംഗിയുണ്ടാകും. ഇനി നോസിലും പൈപ്പും ബാഗൊന്നും ഇല്ലയെന്ന് വിചാരിച്ച് ടെൻഷനാവൊന്നും വേണ്ട. ഒരു പ്ലാസ്റ്റിക് കവറെടുത്ത് അതിലേക്ക് ഫില്ല് ചെയ്ത് അതിൻ്റെ ഒരു അറ്റം കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി പൈപ്പിംഗ് ബാഗിലേക്ക് ഇതുപോലെ നോസിൽ ഇറക്കി കൊടുത്ത് ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ബാറ്റർ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ പൈപ്പിംഗ് ബാഗിൽ ഞാൻ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക് ഭാഗം നല്ല ടൈറ്റിലൊന്ന് പിടിക്കണം. അതിനുശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ നോസിലൂടെ നമുക്ക് ബാറ്റർ ഇങ്ങനെ പുറത്തേക്ക് വരും. ഇനി നല്ലതുപോലെ ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ ഒന്ന് പിടിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ പുറത്തേക്ക് വരും. അപ്പോൾ ഈ ഒരു സൈസ് ആകുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു അടഞ്ഞ പോലുള്ള നോസിലായത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ. നല്ല തുറന്നിട്ടുള്ള നോസിലാണെങ്കിൽ ഇതിനേക്കാളും കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ നല്ല ഈസി ആയിട്ട് ആക്കിയെടുക്കാനും പറ്റും. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമായ സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം കൂടി ചെയ്തിട്ടെടുക്കാം. ഒരു 3/4 കപ്പ് മൈദ വെച്ചിട്ട് നമുക്കൊരു പ്ലേറ്റ് നിറയെ ഇതുപോലുള്ള snack റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ടും കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്പാനിഷ് സ്നാക്കായിട്ടുള്ള churros ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ churros നല്ല ഹോട്ട് ചോക്ലേറ്റിൻ്റെ കൂടെയൊക്കെയാണ് കേട്ടോ കഴിക്കാറുള്ളത്. ഇനി ചുറോസിൻ്റെ മുകളിലൊരു ഷുഗർ കോട്ടിങ് കൂടി ചെയ്യാനുണ്ട്. അതിനായിട്ട് ഇതുപോലൊരു പ്ലേറ്റിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഗ്രാമ്പൂ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ churros ഇട്ട് നല്ലതുപോലെ തന്നെ അതിലേക്ക് കോട്ട് ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ ഈ ഒരു രീതിയിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഓവർ മധുരമൊന്നും ഉണ്ടാവില്ല, ലൈറ്റൊരു മധുരമായിരിക്കും ഇതിനുണ്ടാവുക. ഇനി ഇത് ഹോട്ട് ചോക്ലേറ്റിൻ്റെ കൂടെയാണ് കേട്ടോ സെർവ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ കുറച്ച് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. മിൽക്ക് ചോക്ലേറ്റ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ മെൽറ്റ് ചെയ്തിട്ടെടുക്കുന്നത്. മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചൂടായ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടുന്നതാണ്. ഇതിപ്പോൾ ചോക്ലേറ്റ് നല്ലതുപോലെ തന്നെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ല ഇളം ചൂടോട് കൂടി തന്നെ നമുക്ക് ചുറോസിൻ്റെ കൂടെ സെർവ് ചെയ്യാം. ഇതുപോലെ churros നല്ല ഹോട്ട് ചോക്ലേറ്റിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ പറയണം കേട്ടോ. Thanks for watching.